വേദന കൊണ്ട് എനിക്കൊന്നും നിൽക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങ് മരിച്ചാൽ മതി എന്നൊക്കെ അങ്ങ് തോന്നിപ്പോയി. അപ്പം ഞാൻ തന്നെ ഒരു കിണറും വെള്ളമൊക്കെ എൻ്റെ കൂടെ എരിയത്തടുണ്ടെങ്കിൽ ഞാൻ തന്നെ അറിയാതെ പോയി ചാടിപ്പോവും. അത്രയും വേദന അനുഭവപ്പെട്ട് തലച്ചോറിലെ നരമ്പിന് ഒരു ചെറിയൊരു കുരുവായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. എൻ്റെ പേര് സൈനബാണ്, ഞാൻ കൊടുവള്ളിയാണ്. എനിക്കൊരു പല്ലുവേദന വന്ന് പിന്നെ പല്ലിൻ്റെ ഡോക്ടറെ കാണിച്ച് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആ വേദന തുടങ്ങി. ആ വേദന തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ പോയി പല്ലിൻ്റെ സാറടുത്ത് തന്നെ പോയി. അപ്പോൾ അവിടുന്ന് പറഞ്ഞ് പിന്നെ ഒന്നും കുഴപ്പം കാണുന്നില്ല, പല്ലൊന്ന് ക്ലീൻ ചെയ്താൽ വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ക്ലീൻ ചെയ്യാനൊന്നും പോയില്ല, അത് വലിയൊരു ഭയങ്കര ഒരു വേദനയായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യാൻ തീരുമാനിച്ചു കൊണ്ടുവന്ന് പിന്നെ തലേൻ്റെ ഡോക്ടറെ കാണിച്ച് ഒരാഴ്ച ഗുളിക കുടിച്ച് അടുത്ത ആഴ്ച വന്ന് സ്കാൻ ചെയ്തപ്പം പറഞ്ഞ് പിന്നെ ഈ തലച്ചോറിലെ നരമ്പിന് ഒരു ചെറിയൊരു കുരുവായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഗുളിക തന്ന് ഗുളിക കുടിച്ചുകൊണ്ടേ ഇങ്ങനെ ഒരുപാട് 2 വർഷം പോരെ അങ്ങനെ ഗുളിക കുടിച്ചുകൊണ്ട് നിന്ന് ഗുളിക കുടിച്ചുമ്പോൾ കുറേ ആയിട്ട് കുറയും, പിന്നെയും തുടങ്ങും, പിന്നെയും കുറയും. അങ്ങനെ കാണിച്ച് കാണിച്ചൊരു 4-5 വർഷം ഗുളിക കുടിച്ച് ഒട്ടും കുറവില്ലായിട്ട് ഇഖ്റ ഹോസ്പിറ്റലിൽ വന്ന് ശംസുദ്ദീൻ സാറെ കാണിച്ച്. ശംസാറ് പറഞ്ഞ് നമുക്ക് ഓപ്പറേഷത്തിന് മെഡിസിൻ്റെ ഡോക്ടറാണല്ലോ, അതപ്പോൾ നമുക്കൊരു neurosurgery കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാളെന്നെ ഒരു സാറെ പറഞ്ഞെന്ന്, shrinath സാറാ അവിടെ അടുത്ത് വന്നപ്പോൾ അയാൾ 15 ദിവസം നമ്മൾ ഗുളിക കുടിച്ച് നോക്കുക, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്നും കുടിച്ച് ഒരു 3-4 മാസമൊക്കെ ഗുളിക കുടിച്ച് പിന്നൊക്കെ സുഖപ്പെട്ടു പോയി. പിന്നെയും വന്നപ്പോൾ ആ സാറ് പറഞ്ഞ് നമുക്കെന്നാൽ എന്താ ഇപ്പം ചെയ്യുക, നമ്മൾ സർജറി ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കാമെന്ന്. ഞാൻ തന്നെ ഒരു കിണറും വെള്ളമൊക്കെ എൻ്റെ കൂടെ എരിയത്തടുണ്ടെങ്കിൽ ഞാൻ തന്നെ അറിയാതെ പോയി ചാടിപ്പോവും. അത്രയും വേദന അനുഭവപ്പെട്ട്. അപ്പം പെട്ടെന്ന് അങ്ങ് നിന്നും പോകും, പെട്ടെന്ന് അങ്ങ് കൂടുകയും ചെയ്യും, ഒന്നും മിണ്ടാനും പറ്റുന്നില്ല, ഒരു ഗുളിക പോലും കുടിക്കാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, തൊള്ളയിലിട്ട സാധനം പുറത്തിറക്കാനും പറ്റുന്നില്ല, അതങ്ങോട്ട് ഇറക്കാനും പറ്റുന്നില്ല, ആകെ കഷ്ടപ്പെട്ടേതായാലും. അങ്ങനെ സാറ് പറഞ്ഞ് നമ്മൾ സർജറി ചെയ്ത് നോക്കുന്ന നമ്മളായിട്ട് ഒരുങ്ങാൻ പറഞ്ഞൊരു ഡേറ്റ് തന്ന് ജനുവരി 10-ന് സർജറി ചെയ്ത്. അപ്പോൾ ഒക്കെ ഒരുപാട് മാറ്റങ്ങളായിട്ട് ഇപ്പോൾ തോന്നുന്നു. ഇപ്പോൾ ഒന്നും അതിനെപ്പറ്റിയൊന്നുമില്ല. ഇപ്പോൾ എന്ത് സാധനവും വായിലിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്, ഉറപ്പുള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരു കുഴപ്പവും എനിക്ക് കാണുന്നില്ല.
സൈനബ അമ്മയ്ക്ക് ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന പേരുള്ള ഒരു അസുഖമായിരുന്നു. തലച്ചോറിൽ നിന്ന് അഞ്ചാമത്തെ ശിരോനാഡി, അതായത് ട്രൈജമിനൽ നെർവ് തലച്ചോറിൽ നിന്നും ഇറങ്ങി വരുന്ന ആ ഭാഗത്ത് ഒരു സുപ്പീരിയർ സെറിബെല്ലാർ ആർട്ടറി എന്ന് പറഞ്ഞൊരു രക്തക്കുഴലുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാവുന്ന ഒരു സമ്മർദ്ദം കാരണം മുഖത്തേക്കുള്ള സഹനീയമായ വേദനയാണ് ഈ ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന് പറയുന്നത്. മൈക്രോവാസ്കുലർ ഡീകംപ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർജറിയാണ് ഇതിന് ചെയ്യുന്നത്.
സാധാരണഗതിയിൽ ഇത്തരം രോഗികൾക്ക് സർജറി നിർദ്ദേശിക്കപ്പെടുമ്പോൾ വളരെയധികം കൺസേൺസ് അവർ പറയാറുണ്ട്. പക്ഷേ റിലേറ്റീവ്ലി സേഫ് ആൻഡ് എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് മൈക്രോവാസ്കുലർ ഡീകംപ്രഷൻ എന്ന സർജറി.
അപ്പോൾ ഇത് ചെയ്തതോടുകൂടി ആളുടെ സിംറ്റംസിലൊക്കെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. ആൾ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു. അതിനുശേഷം നമുക്ക് ഈ മെഡിസിൻസൊക്കെ ആദ്യം കുറച്ച് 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 കൊണ്ടുവന്ന് പൂർണ്ണമായിട്ടും നിർത്താൻ നമുക്ക് പറ്റി.